കാർപൽ ടണൽ സിൻഡ്രം അഥവാ സി ടി എസ്, അതായത് നമ്മുടെ മുട്ടുകൈയിൻ്റെ അവിടുന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ കൈപ്പത്തിയിലേക്ക് വരുന്ന ഒരു നെർവ് ഉണ്ട്, ഒരു നെർവ് സിസ്റ്റം ഉണ്ട്. അത് നമ്മുടെ ഈ കൈപ്പത്തിയുടെ ഈ ഭാഗത്തെത്തുന്ന സമയത്ത് ഇവിടെ പറയുന്നൊരു ഭാഗമാണ് കാർപ്പൽ ടണൽ. ആ ടണലിനകത്ത് ഈ നെർവ് കൺജസ്റ്റഡ് ആയിട്ട് ജാമായിട്ട് വരുന്ന ഒരു മെഡിക്കൽ കണ്ടീഷനാണ് കാർപ്പൽ ടണൽ സിൻഡ്രം അഥവാ സി ടി എസ് എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ഈ അഡിനോഡക്ടമിയെ കുറിച്ചൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് ഏജുള്ള ആളുകളിൽ ഇപ്പം ആ, വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ്. കാർപ്പൽ ടണൽ സിൻഡ്രം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കൈപ്പത്തി ഒരു കൈയിന് വരാം, രണ്ട് കൈയിനും ഒരേ സമയമൊക്കെ വരാം. അതിൻ്റെ കോസ് എന്ന് പറയുന്നത്, റീസൺ എന്ന് പറയുന്നത് ആ, പലതരത്തിലുള്ള വാതം ഉള്ള ആളുകൾക്ക് വരാം, അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ആ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആ, തരത്തിലുള്ള മെക്കാനിക്കൽ ടൂൾസ് ഒക്കെ ഉപയോഗിച്ച് ഈ കൈക്ക് ഭയങ്കരമായിട്ടുള്ള റെസ്റ്റ്ലെസ് ജോബൊക്കെ ഉള്ള ആളുകൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഇനി പ്രത്യേകിച്ച് ഇൻഡിക്കേഷൻ ഒന്നും ഇല്ലാതെ പെട്ടെന്ന് വരുന്ന ആളുകളും ഉണ്ട്. അപ്പം ആ, ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കൈക്ക് നല്ല വേദന ഉണ്ടാവും, നമുക്ക് വെയിറ്റ് എടുക്കാൻ പറ്റില്ല, ആ, നല്ല സിവിയർ പെയിൻ ഉണ്ടാവും, പലതരത്തിലുള്ള വീക്ക്നെസ് ഉണ്ടാവും കയ്യിന്, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അസോസിയേറ്റഡ് ആയിട്ട് വരും. അപ്പോൾ ഈ കാർപ്പൽ ടണൽ സിൻഡ്രോം വന്നു കഴിഞ്ഞാൽ ആ, അതിനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ചെറിയ സർജറിയാണ്. അത് കാർപ്പൽ ടണൽ റിലീസ് അഥവാ സി ടി ആർ എന്ന് പറയും. ആ, ഈ സർജറി നമുക്കൊരു ഡേ കെയർ സർജറി ആയിട്ട്, അതായത് നമുക്ക് ഭയങ്കര ഹോസ്പിറ്റൽ അഡ്മിഷൻ ഒന്നും ആവശ്യമില്ല, നമുക്ക് രാവിലെ വന്നിട്ട് വൈകുന്നേരം പോകാൻ പറ്റുന്ന ഒരു ഡേ കെയർ സർജറിയാണ്. രണ്ട് കൈക്കുള്ളവർക്ക് ആ, ഒരെണ്ണം കഴിഞ്ഞിട്ട് ഒരു ടു ത്രീ വീക്സ് റെസ്റ്റ് ചെയ്തതിനു ശേഷം രണ്ടാമത്തെ കൈ ചെയ്യാവുന്നതാണ്. ബട്ട് അഗെയിൻ, നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഈ ആദ്യത്തെ രണ്ട് വർഷം ഹെൽത്ത് ഇൻഷുറൻസിനകത്ത് കവർ ചെയ്യാത്ത ഒരു കേസാണ് സി ടി ആർ അഥവാ കാർപ്പൽ ടണൽ സിൻഡ്രം അല്ലെങ്കിൽ അതിൻ്റെ സർജറി കാർപ്പൽ ടണൽ റിലീസ്. സാധാരണയായിട്ട് നമ്മുടെ ഹോസ്പിറ്റലുകളിൽ ഒരു ഒരു നോർമൽ ഹോസ്പിറ്റലിലൊക്കെ ഒരു twenty five thousand to thirty five thousand to forty thousand വരെ കാർപ്പൽ ടണൽ റിലീസ് സർജറിക്ക് വരാറുണ്ട്. നേരത്തെ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക. ഇത്തരത്തിലുള്ള കേസുകൾക്ക് നമുക്ക് കവറേജ് ഉറപ്പുവരുത്തുക. ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനായിട്ട് എപ്പോഴും നമ്മുടെ ഒരു എക്സ്പേർട്ടിൻ്റെ സഹായം മാത്രം തേടുക.
Health insurance is important for you and your loved ones. Choose a policy today from Star Health Insurance.